Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകില്ലെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ. NILAMBUR ചന്തക്കുന്നിൽ നടന്ന സി പി ഐ മുനിസിപ്പൽ കൺവെൻഷന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഗവൺമെൻറ്റിനെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ. അപ്പോൾ എന്തിനാ ജനങ്ങൾ വേറൊരു ചിന്തയിലേക്ക് പോകേണ്ടത്? ജന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ ഒരാളല്ലേ വികസന പ്രവർത്തനങ്ങളെ തുടർച്ചയായി നടപ്പാക്കാൻ സഹായകരമാകുന്നത്? ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, രാജ്യത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം നോക്കിയാൽ ഇടതുപക്ഷം നിലനിൽക്കേണ്ടത് ഏറ്റവും അനിവാര്യമല്ലേ? കോൺഗ്രസിനേക്കാൾ ഇടതുപക്ഷത്തെയാണ് നിലനിർത്തേണ്ടതെന്ന് ഏത് മൈനോറിറ്റിയിൽപ്പെട്ട ആളുകളും ചിന്തി ചിന്തിച്ചു പോകില്ലേ? അത്ര ആത്മാർത്ഥതയുള്ള ഒരു നിലപാടെടുക്കുന്ന മുന്നണി, അതിൻ്റെ സ്ഥാനാർത്ഥി, അതിൻ്റെ ഗവൺമെൻറ്, അതെല്ലാം തകരണമെന്നാണോ ജനങ്ങൾ ആഗ്രഹം? അങ്ങനെയല്ല, ഒരിക്കലുമല്ല. അതുകൊണ്ട് എത്ര തന്നെ ശക്തമായി എന്തെല്ലാം പ്രചരിപ്പിച്ചാലും ഈ മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരുന്ന സാഹചര്യം ഉണ്ടാകും.
NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയം ഉറപ്പാണ്. ഒരിക്കൽ തള്ളിപ്പറഞ്ഞ പ്രസ്ഥാനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ഗതികേടിലാണ് പി വി അൻവർ എന്നും മന്ത്രി പറഞ്ഞു. എൽ ഡി എഫ് എന്ന സമുദ്രത്തോടൊപ്പം നിന്നപ്പോൾ പി വി അൻവറിന് പിൻബലമുണ്ടായിരുന്നു. സമുദ്രത്തിലെ വെള്ളം ബക്കറ്റിലേക്ക് മാറ്റിയ അവസ്ഥയിലാണ് പി വി അൻവർ എന്നും മന്ത്രി പറഞ്ഞു.
നമ്മൾ ഒരിക്കലും ഒരു കഥ കേട്ടിട്ടില്ലേ? കടലിലെ വെള്ളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പം വലിയ തിരയായിരിക്കും. ഒരു ബക്കറ്റ് കോരിയെടുത്താൽ ആ തിര ആ വെള്ളത്തിന് കാണില്ല. ഇതിൻ്റെ ഭാഗമായി നിൽക്കുമ്പോഴാണ് ഞാൻ ഞാനാകുന്നതും ഞാനാണെന്ന് തോന്നുന്നതുമൊക്കെ ആ ഘട്ടത്തിലാണ്. അത് അൻവറിന് മനസ്സിലായില്ല. അത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് കഴിയുമ്പോൾ മനസ്സിലാവും.
രാഷ്ട്രീയത്തിൽ വേണ്ട ആത്മാർത്ഥത, സത്യസന്ധത, വിശ്വസ്തത എന്നിവ അൻവർ കളഞ്ഞുകുളിച്ചു. പറഞ്ഞാൽ പറയും പോലെ ചെയ്യുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതിനാലാണ് രണ്ടാം പിണറായി സർക്കാർ കൂടുതൽ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നതെന്നും മന്ത്രി പറഞ്ഞു.
പക്ഷെ ജനപ്രതിനിധിയായിരുന്ന സമയത്ത് ഇടതുപക്ഷത്തിൻ്റെ എല്ലാ പിന്തുണയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം അന്ന് വിമർശിച്ച, അല്ലെങ്കിൽ അദ്ദേഹത്തെ വിമർശിച്ച ആ വിഭാഗവുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പുതിയ കൂട്ടുകെട്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയത്. ആ കൂട്ടുകെട്ടിൽ നിൽക്കുമ്പോൾ ശക്തമായി എതിർക്കുകയല്ലാതെ മറ്റൊരു മാർഗമല്ലോ. മാത്രമല്ല, ഇടതുപക്ഷം ജനങ്ങളോട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി നടപ്പാക്കുക തന്നെ ചെയ്യുന്ന രീതിയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ മണ്ഡലം അനാഥമാകാതെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി വരുന്ന ആളിനെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കാൻ ജനങ്ങൾ പൂർണ്ണമായും സഹകരിക്കുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്.
NILAMBUR ബൈപ്പാസ് വിഷയം ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി ചൊവ്വാഴ്ച ചർച്ച ചെയ്യുമെന്ന് ബൈപ്പാസ് കൂട്ടായ്മ ഭാരവാഹികൾക്ക് മന്ത്രി ഉറപ്പു നൽകി. ഭൂമി വിട്ടു നൽകിയ എല്ലാവർക്കും പണം ലഭിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. East Live, Nilambur.